കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ 80-ാമത്തെ പുസ്തകപരിചയ വീഡിയോയാണ്. 3 വർഷമായി ഞാൻ പുസ്തകപരിചയ വീഡിയോ ചെയ്തു തുടങ്ങിയിട്ട്. ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ കൂട്ടുകാർ കൂടെ വായിച്ചിരിക്കണമെന്ന് എനിക്ക് തോന്നിയ പുസ്തകങ്ങളാണ് ഈ ചാനലിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വേനൽക്കാലത്ത് നമ്മൾ വീടുകളിൽ കിളികൾക്കായി തണ്ണീർത്തടങ്ങൾ ഒരുക്കിയിരുന്നല്ലോ. അങ്ങനെ എൻ്റെ വീട്ടിലെ തണ്ണീർത്തടങ്ങളിലും നിരവധി പക്ഷികൾ വെള്ളം കുടിക്കാനായി വന്നിരുന്നു. അതിൽ എനിക്ക് പരിചയമുള്ളതും അല്ലാത്തതുമായ ഒരുപാട് കിളികളുണ്ടായിരുന്നു. അങ്ങനെ വന്ന കിളികളിലൊന്നാണ് ഇത്. ഇതിൻ്റെ പേരാണ് കാട്ടിലെ കിളി. ഇതുപോലെ നൂറുകണക്കിന് പക്ഷികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവയൊക്കെ തിരിച്ചറിയാൻ കൂട്ടുകാരെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്ന ഇന്ദുചൂഡന്റെ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മലയാളത്തിൽ ആദ്യമായും ഏറ്റവും ആധികാരികമായും പക്ഷികളെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് ഇന്ദുചൂഡനാണ്. 1950കളിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ഇന്ദുചൂഡൻ പക്ഷികളെക്കുറിച്ചുള്ള ലേഖനം എഴുതി തുടങ്ങിയത്. പിന്നീട് 1958-ൽ ഈ ലേഖനങ്ങളെല്ലാം സമാഹരിച്ച് കേരള സാഹിത്യ അക്കാദമി കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം പുറത്തിറക്കി. കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പുസ്തകവും ഇതുതന്നെയാണ്. കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട പക്ഷികളെക്കുറിച്ചുള്ള സൂക്ഷ്മവും അതേസമയം രസകരവുമായ വിവരണങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതിലെ ആദ്യ അധ്യായം കാക്കയെക്കുറിച്ചാണ്. നമ്മൾ ദിവസവും കാണുന്ന എന്നാൽ അത്ര ശ്രദ്ധയൊന്നും കൊടുക്കാത്ത പക്ഷിയാണല്ലോ കാക്ക. എന്നാൽ ഈ ലേഖനം വായിച്ചപ്പോഴാണ് വ്യത്യസ്ത തരം കാക്കകളുണ്ടെന്നും അനേകം സവിശേഷതകളുള്ളൊരു പക്ഷിയാണ് കാക്കയെന്നും എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിലെ മറ്റു പക്ഷികളെക്കുറിച്ചുള്ള വിവരണങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ 123 പക്ഷികളെക്കുറിച്ചുള്ള സൂക്ഷ്മ വിവരണങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. വിവരണങ്ങൾ മാത്രമല്ല, ഇന്ദുചൂഡൻ വരച്ച പക്ഷികളുടെ ചിത്രങ്ങളുമുണ്ട് ഈ പുസ്തകത്തിൽ. ഇതിലെ മിക്ക ചിത്രങ്ങളും ബേഡ്മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഡോക്ടർ സാലിം അലിയുടെ ബുക്ക് ഓഫ് ഇന്ത്യൻ ബേഡ്സ് എന്ന പുസ്തകത്തിന്റെ 4-ാം പതിപ്പിൽ നിന്ന് ആശ്രയിച്ച് വരച്ചവയാണ്. കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ 5-ാം പതിപ്പാണ് ഞാൻ വായിച്ചത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ചു നോക്കണേ. അപ്പോൾ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതിൽ ടാറ്റാ, ബൈ ബൈ.